റിയാലിറ്റി ഷോകളിലൂടെ നിരവധി ഗായകർ ഉയർന്നു വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് Anju Joseph. Star singer reality ഷോയിലൂടെയാണ് അഞ്ജു താരമാകുന്നത്. ഇന്ന് സംഗീത ലോകത്തെ നിറസാന്നിധ്യമാണ് അഞ്ജു. മ്യൂസിക് വീഡിയോകളിലൂടെയും സ്റ്റേജ് പരിപാടികളിലൂടെയും നിറഞ്ഞു നിൽക്കുകയാണ് അഞ്ജു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് അഞ്ജു ജോസഫ്. കഴിഞ്ഞ വർഷം നവംബറിലാണ് അഞ്ജുവും ആദിത്യയും വിവാഹിതരായത്. ഏറെ വൈറലായ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഒട്ടും പ്രതീക്ഷിക്കാതെ ഏറെ സർപ്രൈസോടെയായിരുന്നു അഞ്ജുവും ആദിത്യയും വിവാഹിതരായ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ഇപ്പോഴിതാ അഞ്ജു പങ്കിട്ടൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സഹോദരന്റെ മകൻ ജോസഫിന്റെ മാമോദീസ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ അഞ്ജു പങ്കുവച്ചതാണ് ശ്രദ്ധ നേടുന്നത്. Waiting for Osu to say അമ്മായി ഫിഷ് ഫ്രൈ എന്ന രസികൻ കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ അഞ്ജുവിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ ഉണ്ട്. ചിത്രങ്ങൾ വൈറലായതിന് പിന്നാലെ ആരാധകരും സഹപ്രവർത്തകരും അടക്കം നിരവധി പേരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്.